ആൾക്കൂട്ടക്കൊലകൾക്കെതിരെ പ്രതിഷേധം ശക്തമാകുമ്പോൾ തീവ്ര ഹിന്ദുത്വവാദികളെ വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് മുതിർന്ന ആർ എസ് എസ് നേതാവ് Indresh Kumar. മനുഷ്യരായാലും പശുവായാലും ആൾക്കൂട്ടക്കൊല അനുവദിക്കാനാകില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് അദ്ദേഹം. ഫരീദാബാദിൽ ഗോരക്ഷാ ഗുണ്ടകൾ പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി ആര്യൻ മിശ്രയെ വെടിവെച്ച് കൊലപ്പെടുത്തിയതിൽ ഹിന്ദുത്വവാദികൾക്കെതിരെയും കേന്ദ്ര സർക്കാരിനെതിരെയും വിമർശനമുയരുന്നതിനിടെയാണ് ആർ എസ് എസ് നേതാവിന്റെ വിമർശനം. ആര്യൻ മിശ്രയുടെ കൊലപാതകം ബി ജെ പിക്ക് തന്നെ തിരിച്ചടിയായതോടെയാണ് ആർ എസ് എസ് നേതാവിന്റെ പ്രതികരണമെന്ന് ചൂണ്ടിക്കാട്ടി വിമർശനങ്ങളും ഉയരുന്നുണ്ട്. വിവിധ മതങ്ങളുണ്ടാകും, എന്നാൽ അതിന്റെ പേരിൽ മതഭ്രാന്തും ഹിംസയും പാടില്ല. എല്ലാവർക്കും ബഹുമാനം നൽകിയാവണം സ്വന്തം മാർഗം പിന്തുടരേണ്ടത്. വ്യത്യസ്ത മതങ്ങളിൽ നിന്നുള്ള ആളുകൾ സമാധാനത്തോടെ ജീവിക്കുന്നുവെന്ന് ഉറപ്പാക്കണമെന്നും Indresh Kumar പറയുന്നു. രാജ്യത്തും ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ആളുകൾ മാംസം കഴിക്കുന്നുണ്ട്. പശുക്കളുടെ കാര്യത്തിൽ ആളുകൾ വൈകാരികമാണെന്ന് തിരിച്ചറിയണം. അതിനാൽ പശുവിനെ കൊല്ലാത്ത, ആളുകളെ കൊല്ലാത്ത നാനാത്വത്തിൽ ഏകത്വം ആഘോഷിക്കുന്ന അന്തരീക്ഷം സൃഷ്ടിക്കാൻ നാം ശ്രമിക്കണമെന്നുമാണ് ആർ എസ് എസ് നേതാവ് പറഞ്ഞത്.